യുദ്ധമുഖത്ത് പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകരെ ഇസ്രായേൽ സൈന്യം തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുന്നതായി ആരോപണം. യുദ്ധമുഖത്ത് നിന്ന് പിടിച്ചുകൊണ്ടുപോയ മുന്നൂറ്റി പത്ത് ആരോഗ്യ പ്രവർത്തകരെ മോചിപ്പിക്കണമെന്ന് ഗാസ ആവശ്യപ്പെട്ടു. ഗാസയിലെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിടിച്ചുകൊണ്ടുപോയ പലസ്തീൻ ആരോഗ്യ പ്രവർത്തകരുടെ നിലവിലെ അവസ്ഥ വെളിപ്പെടുത്താൻ അന്താരാഷ്ട്ര അന്വേഷണം വേണമെന്നും ഗാസ ആവശ്യപ്പെട്ടു. നേരത്തെ വടക്കൻ ഗാസയിലെ ബെത്ലാഹിയിലെ കമാൽ അദ്വാൻ ആശുപത്രിയിൽ വനിതാ വിഭാഗം മേധാവി ഡോക്ടർ ഇയാദ് അൽറാൻസിയെ ഇസ്രായേൽ ജയിലിൽ ചോദ്യം ചെയ്യലിനിടെ മരിച്ചുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഗാസ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. അതേസമയം സംഘർഷ മേഖലകളിലെ ആരോഗ്യ പ്രവർത്തകർ, ആശുപത്രികൾ, ക്ലിനിക്കുകൾ എന്നിവയ്ക്കെതിരായ ആക്രമണങ്ങൾ കഴിഞ്ഞ വർഷം ഇരുപത്തിയഞ്ച് ശതമാനം ഉയർന്നതായി നേരത്തെ റിപ്പോർട്ട് വന്നിരുന്നു. ഗാസയിലെയും സുഡാനിലെയും പുതിയ യുദ്ധങ്ങളാണ് ഈ വർധനവിന് കാരണമായത്. Safeguarding health in conflict coalition ആണ് കണക്കുകൾ പുറത്തുവിട്ടത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആരോഗ്യ പ്രവർത്തകരെ കൊല്ലുകയോ തട്ടിക്കൊണ്ടുപോകുകയോ ബോംബ് സ്ഫോടനം നടത്തുകയോ ആശുപത്രികൾ കൊള്ളയടിക്കുകയോ അധിനിവേശം നടത്തുകയോ ചെയ്തതുൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രണ്ടായിരത്തി അഞ്ഞൂറിലധികം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇതിനിടെ സൗത്ത് ഗാസയുടെ ഭാഗങ്ങളിലേക്ക് എത്തിക്കാനിരുന്ന സഹായങ്ങൾ തകർന്നതായി യു എൻ വക്താവ് ഫർഹാൻ ഹക്ക് പറഞ്ഞു. ഇത് കടുത്ത പട്ടിണി ഉണ്ടാക്കുന്നുണ്ടോയെന്നും അദ്ദേഹം വ്യക്തമാക്കി. അന്താരാഷ്ട്ര നിയമങ്ങൾ പൂർണ്ണമായും ലംഘിച്ച് ഗാസയിൽ നിന്ന് ഇസ്രായേൽ സേന പിടിച്ചുകൊണ്ടുപോയ മുന്നൂറ്റി പത്ത് ആരോഗ്യ പ്രവർത്തകരെ ഉടൻ വിട്ടയക്കണമെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഇസ്രായേൽ അധിനിവേശ സേന അജ്ഞാത കേന്ദ്രങ്ങളിൽ തടവിലിട്ട ഡോക്ടർമാർ അടക്കമുള്ളവർ കടുത്ത പീഡനത്തിനിരയാകുന്നതായും ഇവർ ചൂണ്ടിക്കാട്ടി. ഇവരുടെ നിലവിലെ അവസ്ഥ പുറത്തു കൊണ്ടുവരാൻ അന്താരാഷ്ട്ര അന്വേഷണം വേണമെന്നും മന്ത്രാലയം ആവശ്യപ്പെട്ടു. ഗാസയിലെ പ്രമുഖ ഗൈനക്കോളജിസ്റ്റും കമാൽ അദ്വാൻ ആശുപത്രി ഡയറക്ടറുമായ ഡോക്ടർ ഇയാദ് റൻതീസി ഇസ്രായേൽ തടവറയിൽ കൊല്ലപ്പെട്ട വിവരം പുറത്തുവന്നതിനു പിന്നാലെയാണ് ഇസ്രായേൽ തടവറകളിൽ ഡോക്ടർമാരടക്കമുള്ള നിരപരാധികൾ അനുഭവിക്കുന്ന ക്രൂരപീഡനങ്ങളെക്കുറിച്ച് വീണ്ടും ആശങ്ക ഉയരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനൊന്നിന് ഇസ്രായേൽ സേന പിടിച്ചുകൊണ്ടുപോയ ഡോക്ടർ ഇയാദ് റൻതീസി ആറു ദിവസത്തിനു ശേഷം പതിനേഴിനാണ് മരിച്ചത്. എന്നാൽ ഏഴു മാസം കഴിഞ്ഞ് ഇന്നലെ ഇസ്രായേൽ പത്രമായ ഹാരറ്റ്സ് വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോഴാണ് മരണവിവരം പുറം ലോകമറിഞ്ഞത്. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ അൽഷിഫ ഹോസ്പിറ്റലിൽ ഓർത്തോപീഡിക് വിഭാഗം ഡയറക്ടർ ഡോക്ടർ അദ്നാൻ അൽബർഷിനെയും ഇസ്രായേൽ ഓഫീസർ ജയിലിൽ വെച്ച് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയിരുന്നു. ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പലസ്തീൻകാരെ ഓരോ ദിവസവും അധിനിവേശ സേന തടവിലാക്കുന്നുണ്ടെന്നും പിന്നീട് വരെ ഇസ്രായേൽ തടവറകളിൽ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരുമടക്കമുള്ള പലസ്തീനികൾ ക്രൂരപീഡനങ്ങൾക്കും അവഹേളനങ്ങൾക്കും വിധേയരാകുന്നതായ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് മോചിതരായ തടവുകാരിൽ നിന്നും ലഭിക്കുന്നതെന്ന് പലസ്തീനി തടവുകാരുടെ മോചനത്തിനും ക്ഷേമത്തിനുമായി പ്രവർത്തിക്കുന്ന the detainees and ex detainees കമ്മീഷനും പലസ്തീനിയൻ പ്രിസണർ സൊസൈറ്റിയും വ്യക്തമാക്കുന്നു. ഡോക്ടർ റൻതീസിയെ ജയിലിൽ വധിച്ചത് സംബന്ധിച്ച് അന്താരാഷ്ട്ര അന്വേഷണം നടത്തണമെന്നും gaza ഭരണകൂടം ആവശ്യപ്പെട്ടു. പ്രാഥമിക വൈദ്യുതാഘാതമേൽപ്പിക്കുകയും വിവിധ പീഡനങ്ങൾക്ക് വിധേയമാക്കുകയും ചെയ്തതായി പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. നാനൂറ്റി തൊണ്ണൂറ്റിയൊൻപത് ആരോഗ്യ പ്രവർത്തകരെയാണ് ഇതുവരെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. കൂടാതെ മുന്നൂറ്റി പത്തോളം പേരെ അന്യായമായി തുറങ്കിലടയ്ക്കുകയും ചെയ്തു. ഈ ഹീനവും ക്രൂരവുമായ കുറ്റകൃത്യത്തെ അപലപിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോടും മനുഷ്യാവകാശ സംഘടനകളോടും അന്താരാഷ്ട്ര സ്ഥാപനങ്ങളോടും gaza ഭരണകൂടം ആവശ്യപ്പെട്ടു. News desk Keralakaumudi.